നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 24 സ്റ്റഡി എബ്രോഡ് സെമിനാർ സംഘടിപ്പിച്ചു. 24 സ്റ്റഡി എബ്രോഡിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം ജില്ലാ താലൂക്കിൽ സംഘടിപ്പിച്ച സെമിനാർ കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ക്രിസ്തുരാജ് Association of Former Students Crafts, PTA, News 24 സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ 150-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ആരംഭിച്ച സെമിനാറിൽ വിദേശ വിദ്യാഭ്യാസ സാധ്യതകളെയും അവയുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളെയും കുറിച്ച് വിശദമായ ബോധവൽക്കരണം നടന്നു. Resource person doctor A K Sreehari seminar class നയിച്ചു. ജില്ലാ കോർഡിനേറ്റർ നൌഷാദ് റാവുത്തറും താലൂക്ക് കോർഡിനേറ്റർ ആർ ജയകൃഷ്ണനും 24 സ്റ്റഡി എബ്രോഡിന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തി. പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ക്രാഫ്റ്റ്സ് പ്രസിഡന്റ് പ്ലാസിഡ് മെൻഡസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ റോയ്സ്റ്റൺ സ്വാഗതം അർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ക്രാഫ്റ്റ്സ് ട്രഷറർ ഷിബു റാവുത്തർ നന്ദി അറിയിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ സുജിത്, കാശ്മീർ തോമസ്, ആനി സെൻസി, അൻസർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെമിനാറിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ 24 ന്യൂസിനോട് പ്രത്യേക നന്ദി രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.